ഒടുവിൽ A D G P M R Ajith കുമാറിനെതിരെ നടപടി വരികയാണ്. എം ആർ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി. രാത്രി മുഖ്യമന്ത്രി നേരിട്ട് ഓഫീസിലെത്തിയാണ് ഈ തീരുമാനമെടുത്തത്. പകരം ചുമതല മനോജ് എബ്രഹാമിന് നൽകും. ബറ്റാലിയൻ ചുമതലയിൽ നിന്ന് അജിത് കുമാറിനെ മാറ്റില്ല. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അനന്തൻ, നടപടി ഉണ്ട് എന്നുള്ള വിവരം സി എമ്മിന്റെ ഓഫീസിൽ നമ്മൾ ഒൻപത് മണിയോട് കൂടി അറിഞ്ഞതാണ്. ഇപ്പോൾ പതിനൊന്ന് മണിയാകുന്നു, രണ്ട് മണിക്കൂർ പിന്നിട്ടു. ഉത്തരവെവിടെ?
ഉത്തരവ് വന്ന് അരിയ ഉത്തരവിൻ്റെ പകർപ്പ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ ഉത്തരവ് കാര്യമായിട്ടൊന്നുമില്ല. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു സാധാരണ ട്രാൻസ്ഫർ എന്ന നിലയ്ക്കുള്ള സർക്കാർ ഉത്തരവ് മാത്രമാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒരു നടപടി സൂചനയും ഒന്നുമില്ല. Following transfer and posting of I P S officers are ordered with immediate effect. Uh, Shri Manoj Abraham I P S, Additional Director General of Police Intelligence is transferred and posted as Additional Director General of Police Law and Order. Mister Ajit Kumar, Additional Director General of Police Law and Order is transferred and posted as Additional Director General of Police Armed Police Battalion എന്ന് മാത്രമാണ് ഈ ഉത്തരവിലുള്ളത്. അതിനപ്പുറം മറ്റ് ഒരു നടപടിയെക്കുറിച്ചോ ഒരു റിപ്പോർട്ടിനെക്കുറിച്ചോ ഈ പോസ്റ്റിംഗ് ട്രാൻസ്ഫർ ഈ ട്രാൻസ്ഫർ പോസ്റ്റിങ്ങിനെ കുറിച്ച് അതിന് കാരണമെന്തെന്നോ ഒന്നും വിശദീകരിക്കുന്നില്ല. ഒരു രണ്ട് I P S ഉദ്യോഗസ്ഥരുടെ ട്രാൻസ്ഫർ പോസ്റ്റിംഗ് മാത്രം എന്ന ഒരു ഗവൺമെൻറ് ഉത്തരവ് മാത്രമാണിപ്പോൾ ആഭ്യന്തര വകുപ്പിൽ നിന്ന് പുറത്തേക്ക് വന്നിരിക്കുന്നത്. M Anjana I A S Additional Secretary Home ഡിപ്പാർട്ട്മെൻറ്റാണ് ഈ ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. ഒരു നടപടിയുടെ സ്വഭാവമില്ല, ഒരു അച്ചടക്ക നടപടിയുടെ സ്വഭാവമില്ല. ഇതുവരെ പറഞ്ഞു കേട്ട ഡി ജി പിയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നടപടി ഉണ്ടാകും എന്ന് മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ ആ ഡി ജി പിയുടെ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഒരു പരാമർശം പോലും ഈ ഗവൺമെൻറ് ഉത്തരവിലില്ല. A D G P
അല്ല അനന്തൻ, ഇതിപ്പോ ഇങ്ങനെ ഒരു ഒരു ഈ ഒരു ഉത്തരവ് വരാൻ എന്തിനാണ് ഇത്രയും ഒരു മാസം അന്വേഷണവും ഒക്കെ?
തീർച്ചയായിട്ടും അത് തന്നെയാണ് അത്ഭുതപ്പെടുത്തുന്നത്. അത് തന്നെയാണ് ഇനി ഉയരുന്ന ചോദ്യങ്ങളും. കാരണം ഇത് ഈ ആരോപണമൊക്കെ ഉണ്ടായപ്പോഴേ വേണമെങ്കിൽ സർക്കാരിന്, പ്രത്യേകിച്ച് P V Anvar M L A ആരോപണം ഉന്നയിച്ചപ്പോൾ തന്നെ ഈ ഒരു ട്രാൻസ്ഫർ ഓർഡർ ഇറക്കിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ ആർ എസ് എസ് വിവാദം പോലും ഉണ്ടാകുമായിരുന്നില്ല. സർക്കാരിന് അത്രമേൽ പരുക്ക് ഏൽക്കാതെ രക്ഷപ്പെടുകയും ചെയ്യാം ചെയ്യാമായിരുന്നു. ഒരു ഉദ്യോഗസ്ഥന് വേണ്ടി മുഖ്യമന്ത്രിയും സി പി എമ്മും ഇത്രയേറെ പഴി കേൾക്കേണ്ടിയും വരികയില്ലായിരുന്നു. ഇങ്ങനെ ഒരു സാധാരണ ട്രാൻസ്ഫർ ഓർഡറിന് വേണ്ടിയിട്ടായിരുന്നുവെങ്കിൽ ഇതിപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട I P S ഉദ്യോഗസ്ഥർ
ഇത്രയധികം ഡാമേജ് ഇത്രയധികം ഡാമേജ് ഉണ്ടാക്കിയിട്ട് പി വി അൻവറിനെ പ്രകോപിതനാക്കി ഇത്രയധികം ഡാമേജ് പാർട്ടിക്കും സർക്കാരിനും മുഖ്യമന്ത്രിക്കും ആഭ്യന്തര വകുപ്പിനും പോലീസിനും എതിരെയൊക്കെ വന്നു. എന്നിട്ടും ഇപ്പോൾ പുറത്തിറങ്ങുന്ന ഇരിക്കുന്ന ഈ ഉത്തരവിൽ എന്ത് ക്ലാരിറ്റിയാണുള്ളത്? എന്തിനാണ് ഈ സ്ഥാനമാറ്റം, എന്തിനാണ് ഈ ചുമതലയിൽ നിന്ന് നീക്കിയത് എന്ന് പറയാതെ എങ്ങനെയാണ് ഈ ഉത്തരവിന്റെ ഇതിന്റെ ഒരു പ്രസക്തി എന്താണ് അനന്തൻ?
ഒരു പ്രസക്തിയുമില്ല. ഒരു ഒരു ഗൗരവവുമില്ല. ഒരു രണ്ട് മുതിർന്ന I P S, രണ്ട് എ ഡി ജി പിമാരുടെ സ്ഥലം മാറ്റ ഉത്തരവാണ് ഇപ്പോൾ സർക്കാർ പുറത്തിറക്കിയിരിക്കുന്നത്. അതിന് P V Anvar M L എയുടെ ആരോപണവുമായിട്ടോ ആർ എസ് എസ് ബന്ധം ആരോപിച്ചുകൊണ്ടുള്ള ഡി ജി പിയുടെ റിപ്പോർട്ടുമായിട്ടോ ഒന്നും ഒരു ബന്ധവും ആരോപിക്കാൻ കഴിയില്ല. കാരണം ഈ റിപ്പോർട്ടിൽ അത്തരം പരാമർശങ്ങളില്ല. Following transfer and posting of I P S officers എന്ന് മാത്രമാണ് ഈ ട്രാൻസ്ഫർ ഓർഡറിലുള്ളത്. ഈ ഒരു ഉത്തരവ് ടൈപ്പ് ചെയ്യാനാണോ ഇത്രയും സമയമെടുത്തത് എന്നൊക്കെ നമ്മൾ ആലോചിച്ചു പോകും. കാരണം ഏഴ് മണിക്ക് മുഖ്യമന്ത്രി ഒപ്പിട്ട ഉത്തരവാണ്, അപ്പോൾ അല്ലെങ്കിൽ തീരുമാനിച്ചു വിട്ട ഉത്തരവ ഉത്തരവാണ്. ഏതായാലും വീണ്ടും വീണ്ടും പ്രതിപക്ഷത്തിന് രാഷ്ട്രീയ ആയുധങ്ങൾ കൈമാറുകയാണ്.
അല്ല, നേരത്തെ നേരത്തെ സി എമ്മിന്റെ ഓഫീസിൽ നിന്ന് വന്ന ആ ഒരു കുറിപ്പിൽ ഇങ്ങനെ ഉണ്ടാകുമെന്ന് പറഞ്ഞതിന്റെ അവസാനം പറയുന്നുണ്ടായിരുന്നു ഡി ജി പിയും അതോടൊപ്പം തന്നെ ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള മറ്റൊരു അന്വേഷണ സംഘവും റിപ്പോർട്ട് കൈമാറിയിരുന്നു. എന്നിട്ടും ഈ ഔദ്യോഗികമായി ഒഫീഷ്യൽ ഓർഡറിൽ അതിനെപ്പറ്റി ഒരു വാക്കുപോലും ഇല്ല അനന്തൻ.
തീർച്ചയായിട്ടും നേരത്തെ മുഖ്യമന്ത്രി ഈ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ട ഈ ഒരു മാസ കാലയളവിൽ മുഖ്യമന്ത്രി പറഞ്ഞുകൊണ്ടേയിരുന്നത് ഡി ജി പി തല അന്വേഷണം നടക്കുകയാണ്, ഡി ജി പിയുടെ അന്വേഷണ റിപ്പോർട്ട് വന്ന ശേഷം നടപടിയെക്കുറിച്ച് തീരുമാനിക്കും എന്നുള്ളതായിരുന്നു. അങ്ങനെ കാത്തിരുന്ന് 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 ഇന്നലെ രാത്രി എട്ട് മണിക്ക് ശേഷം ഡി ജി പി റിപ്പോർട്ട് സമർപ്പിച്ചു. അപ്പോൾ ആ റിപ്പോർട്ട് ലഭിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ റിപ്പോർട്ടിലെ പരാമർശങ്ങളുടെ പേരിലാകുമല്ലോ ഒരു ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കുക. ആ പരാമർശങ്ങൾ സംബന്ധിച്ചുള്ള വിശദീകരണം ആ നടപടി റിപ്പോ നടപടി ഉത്തരവിൽ ഉണ്ടാകുകയും വേണമല്ലോ. പക്ഷേ നമുക്ക് ഈ ഉത്തരവ് കണ്ടാൽ അങ്ങനെ ഒരു പരുക്കുമില്ലാത്ത രീതിയിൽ എം ആർ അജിത് കുമാറിന് ഒരു സാധാരണ ട്രാൻസ്ഫർ കൊടുത്ത്
അതായത് നടപടി വരുമ്പോഴും ആ കരുതൽ, ആ സംരക്ഷണം കൈവിട്ടിട്ടില്ല മുഖ്യമന്ത്രി.
തീർച്ചയായിട്ടും ഒരു പരുക്കുമേൽക്കാതെ എം ആർ അജിത് കുമാർ എന്ന് പറയുന്ന ഐ പി എസ് ഉദ്യോഗസ്ഥന് യാതൊരു വിധത്തിൽ വാക്കാലുള്ള ഒരു ഒരു ഉത്തരവിലെ വാക്കാൽ പോലുമുള്ള പരുക്കേൽക്കാതെ സംരക്ഷിച്ചിരിക്കുന്നു മുഖ്യമന്ത്രി.
ഉം ഒരു പരിക്കും ഏൽക്കാതെ.
എം ആർ അജിത് കുമാറിനെതിരെ അച്ചടക്ക നടപടിയല്ല, ഈ ആരോപണങ്ങളെ തുടർന്ന് ആർ എസ് എസ് ബന്ധം അടക്കമുള്ള ആരോപണങ്ങളെ തുടർന്നുള്ള ഒരു നടപടിയുമല്ല, ഒരു സാധാരണ ട്രാൻസ്ഫർ മാത്രമാണ് ഇപ്പോൾ സർക്കാർ നൽകിയിരിക്കുന്നത്. ആ നടപടിയിൽ പോലും വലിയ കരുതൽ സംരക്ഷണം പുലർത്തിയിരിക്കുന്നു. മനോജ് എബ്രഹാമിൻ്റെ ചുമതലയിലേക്ക് ലോ ആൻഡ് ഓർഡർ മാറ്റുന്നു. A D G P M R Ajith കുമാറിന് armed battalion A D G P എന്നുള്ള സ്ഥാനം മാത്രം നൽകിക്കൊണ്ടുള്ള ഒരു സാധാരണ ഉത്തരവ്, ഏതാണ്ട് മുഴുവൻ രണ്ട് ഒരു പത്ത് വാചകങ്ങൾ മാത്രമുള്ള ഒരു ഉത്തരവാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. ഇതിനപ്പുറം ഒന്നും ഈ ഉത്തരവിൽ ഇല്ല. ഇനി തുടർ നടപടികൾ ഉണ്ടാകുമോ?
അല്ല, സ്വാഭാവികമായും നാളെ സഭ ചേരുകയാണ്, മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് മന്ത്രിമാരും എല്ലാവരും വരികയാണ്.
നേരത്തെ നമുക്ക് ലഭിച്ചിരുന്ന
അപ്പം എന്തുകൊണ്ട് എന്തിനാണ് എന്തിനാണ് ഈ മാറ്റിയത്? ഇപ്പൊ ഇപ്പൊ ഒരു ഒരു ട്രാൻസ്ഫർ ഓർഡർ ആണെങ്കിൽ പോലും ഇത്രയധികം വിവാദങ്ങൾ നിൽക്കുമ്പോൾ ഇതിൽ ഏത് വിഷയത്തിലാണ് ഈ ഒരു സ്ഥാനചലനം, ഈ ഒരു ട്രാൻസ്ഫർ ഈ മാറ്റിയിരിക്കുന്നത് എന്ന് പറയേണ്ടി വരില്ലേ?
തീർച്ചയായിട്ടും അതിനൊക്കെ ഉത്തരങ്ങൾ ഇനി എങ്ങനെയാണ് സർക്കാർ വിശദീകരിക്കുക എന്നുള്ള കാര്യം വ്യക്തമല്ല. പക്ഷേ ഈ ഘട്ടത്തിൽ ഒരു കാര്യം ഉറപ്പാണ്, എം ആർ അജിത് കുമാറിനെ വീണ്ടും സർക്കാർ സംരക്ഷിച്ചിരിക്കുന്നു. അദ്ദേഹത്തിനെതിരെ അല്ലെങ്കിൽ എം ആർ അജിത് കുമാറിനോട് മുഖ്യമന്ത്രിക്കോ സർക്കാരിനോ അവിശ്വാസമില്ല. ഈ വന്ന ആരോപണങ്ങളിൽ ഒന്നും സർക്കാർ കുലുങ്ങിയിട്ടില്ല. പക്ഷേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഡി ജി പി നൽകിയ റിപ്പോർട്ട്, ആ റിപ്പോർട്ടിൽ ആർ എസ് എസ് നേതാക്കളെ കണ്ടതൊരു വീഴ്ചയായിട്ട് സൂചിപ്പിക്കുന്നുണ്ടെങ്കിലും P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങൾ പലതും തെളിയിക്കാൻ കഴിയാത്ത ആരോപണങ്ങളാണ്, അല്ലെങ്കിൽ അതിനെ പ്രത്യക്ഷത്തിൽ തന്നെ എം ആർ അജിത് കുമാറുമായി ലിങ്ക് ചെയ്യാൻ പറ്റാത്ത ആരോപണങ്ങളാണ് എന്ന് സൂചനകൾ ആ അന്വേഷണ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നു. എങ്കിൽ പോലും ഈ ആർ എസ്
അങ്ങനെയാണെങ്കിൽ ഇതൊരു പൊളിറ്റിക്കൽ ഡിസിഷൻ ആയിട്ട് ഇതിനെ വ്യാഖ്യാനിക്കേണ്ടി വരും അല്ലേ?
തീർച്ചയായിട്ടും ഇത് സി പി ഐക്ക് വേണ്ടി, അല്ലെങ്കിൽ സി പി ഐ ഒരു കർശനമായ നിലപാടിലേക്ക് പോയപ്പോൾ സി പി ഐയെ സമാധാനപ്പെടുത്താൻ വേണ്ടി, മുന്നണിയിൽ ഒരു ഐക്യം നിലനിർത്താൻ വേണ്ടി, നാളെ പ്രതിപക്ഷത്തിൻ്റെ ആരോപണങ്ങൾ നേരിടുമ്പോൾ സഭയിൽ സി പി ഐ ഒറ്റപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി സി പി ഐ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് അതിന് മറുപടി പറയാൻ വേണ്ടി ഒരു താൽക്കാലിക സംവിധാനം എന്ന് തന്നെ ഇതിനെ വ്യാഖ്യാനിക്കേണ്ടി വരും.
ഒരു മറുപടി പറയാൻ.
അപ്പോൾ പ്രതിപക്ഷം ഇത് വലിയ
പക്ഷെ അങ്ങനെയാണെങ്കിലും അപ്പോൾ ഈ ആർ എസ് എസ് കൂടിക്കാഴ്ചയിലാണ് ഈ രാഷ്ട്രീയ, ഇപ്പം നേരത്തെ അനന്തൻ പറഞ്ഞതുപോലെ നമ്മുടെ സെൻകുമാറിന്റെ ഒക്കെ ഉദാഹരണം നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ കൃത്യമായ തെളിവുകളില്ലാതെ ഒരു നടപടി എടുക്കാൻ കഴിയില്ല. ശരി, അന്വേഷണം നടക്കും.
തീർച്ചയായും തീർച്ചയായിട്ടും ആർ എസ് എസ് നേതാക്കളെ കണ്ടത് ഏതെങ്കിലും ഒരു കുറ്റകൃത്യമായി വ്യാഖ്യാനിക്കാൻ കഴിയില്ല. അതിൽ ചട്ടലംഘനം ഒന്നും പ്രത്യക്ഷത്തിൽ വ്യാഖ്യാനിക്കാനും കഴിയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഒരു വ്യക്തിപരമായ ഒരു സന്ദർശനം എന്നാണ് അദ്ദേഹം നൽകിയ വ്യാഖ്യാനം. പക്ഷേ സർക്കാരിന് വേണമെങ്കിൽ ഈ അതിൻ്റെ ഒരു രഹസ്യ സ്വഭാവമൊക്കെ ചൂണ്ടിക്കാട്ടി അതിന് അതിലൊരു പോലീസ് ഓഫീസർക്ക് ചേരാത്ത നടപടി, അല്ലെങ്കിൽ സർക്കാരിൻ്റെ നയത്തിന് വിരുദ്ധമായ ഒരു പോലീസ് ഓഫീസർ പോയി എന്നൊക്കെയുള്ള കാരണങ്ങൾ ചൂണ്ടിക്കാട്ടാമായിരുന്നു. പക്ഷേ അത്തരം പരാമർശങ്ങൾ ഈ ഉത്തരവിൽ ഇല്ലാത്തിടത്തോളം അജിത് കുമാറിനെതിരെ നടന്നിരിക്കുന്നത് ഒരു അച്ചടക്ക നടപടിയുടെ ഭാഗമായിട്ടല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അത് സാധാരണ ഒരു ട്രാൻസ്ഫർ മാത്രം.
ശരി അനന്തൻ, എന്തായാലും അച്ചടക്ക നടപടി എന്ന് പറയാൻ പോലും ആ വാക്ക് പോലും ഉപയോഗിക്കാൻ കഴിയില്ല. കാരണം അത്രയും കരുതൽ, അത്രയും കരുതലാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് അജിത് കുമാറിന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് നമ്മൾ കാണുകയാണ്.